ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കൊണ്ടോട്ടിയിൽ അത്യുജ്വല വിജയമാണ് ലഭിച്ചിട്ടുള്ളത്. അതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക്.
കൊണ്ടോട്ടിയിൽ മുനിസിപ്പാലിറ്റിയിലെ നാൽപ്പത്തിയൊന്ന് വാർഡുകളാണ്. ഈ നാൽപ്പത്തിയൊന്ന് വാർഡുകളിലും ഐക്യ ജനാധിപത്യ മുന്നണിയായി നല്ല കെട്ടുറപ്പോടു കൂടെയാണ് ഈ പ്രാവശ്യം മത്സരരംഗത്തേക്കുന്നത്. മുപ്പത്തിനാല് സീറ്റ് ഈ പ്രാവശ്യം ഐക്യ ജനാധിപത്യ മുന്നണി കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇതിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലീഗിലും കോൺഗ്രസിലും ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ, മുന്നണിയിൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒരു കെട്ടുറപ്പോടു കൂടെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ല വിജയം കരസ്ഥമാക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്.
ഇത്തവണത്തെ നിയുക്ത ചെയർമാനായിട്ട് താങ്കളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്.
പ്രിയപ്പെട്ട വോളണ്ടിയേഴ്സൊക്കെ ശ്രദ്ധയ്ക്ക്, വൈകാട്ടിന്റെ നിർദ്ദേശങ്ങൾ നിങ്ങൾ കൃത്യമായി പാലിക്കണം.
അപ്പോൾ കൊണ്ടോട്ടിയിൽ ഇനി വരാനിരിക്കുന്ന വികസനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റിയൊന്ന് ചെറിയ ഒരു.
നമ്മളുടെ ഓഡിറ്റോറിയത്തിന്റെ മുന്നിലെ സീറ്റുകൾ ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമേ പിന്നിലേക്ക് നിങ്ങൾ ഇരിക്കേണ്ടതുള്ളൂ.
കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് നമ്മളെ കേ കാലിക്കറ്റ് എയർപോർട്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്.
ദയവ് ചെയ്ത് മുൻനിര ഫില്ല് ചെയ്ത് പോകേണ്ടത്.
മാത്രവുമല്ല, മോയിൻകുട്ടി വൈദ്യർ സ്മാരകം അടക്കമുള്ള മോയിൻകുട്ടി വൈദ്യർ പിന്നെ ഉള്ള ഒരു നാടാണ് കൊണ്ടോട്ടി.
ഇടയിൽ കാണുന്ന ഒരു സീറ്റ് പിന്നീട് വരുന്ന ആളുകൾ നിങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ട് അതിനിടയിലൂടെ പോകേണ്ടതുണ്ടാകുമെന്നത്
ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന നാടാണ് കൊണ്ടോട്ടി. അതുകൊണ്ട് തന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുള്ള കൊണ്ടോട്ടിയാണ്.
നമ്മുടെ ഈ മഹാസംഗമത്തിന് ഒരു സൗകര്യം ഉണ്ടാകുന്നതിന് വേണ്ടി മുന്നിലേക്ക് വരേണ്ടതാണ്.
ഈ പ്രാവശ്യം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കൊണ്ടോട്ടിയിലെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഒട്ടനവധി പദ്ധതികളുണ്ട്.
വൈകാട്ടിന്റെ നിർദ്ദേശങ്ങൾ ദയവ് പാലിക്കണം.
ആ പദ്ധതികളൊക്കെ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇവിടെ പിന്നെ കുടിവെള്ളമില്ലാത്തവർ വീടുകളുമില്ല, വീടുകളില്ലാത്തവർ പിന്നെ കുടുംബം ഉണ്ടാവാൻ പാടില്ല. എല്ലാ റോഡുകളും എല്ലാ വഴിയോരങ്ങളും ഒക്കെ വളരെ ക്ലീനായി. മാത്രമല്ല, കൊണ്ടോട്ടിയിലെന്ന് പറയല്ലോ, ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും വന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ എം എൽ എയും ചേർന്ന് കൊണ്ടോട്ടി പിന്നെ മുഴുവൻ, കൊണ്ടോട്ടി ടൗൺ പിന്നെ മുഴുവൻ നല്ല രൂപത്തിൽ, ഹൈടെക്കായ രൂപത്തിൽ റോഡുകളും മറ്റു സൗകര്യങ്ങളും ഏർപ്പെടുത്തുക എന്നുള്ളത് ഞങ്ങളൊരു ലക്ഷ്യമാണ്. അതോടൊപ്പം തന്നെ മുപ്പത്തെട്ട് നാൽപ്പത് കോടി ഉറുപ്പ്യോളം വന്ന് പിന്നെ ചെലവഴിച്ചിട്ടാണ് കൊണ്ടോട്ടി താലൂക്ക് ഹോസ്പിറ്റൽ, അതിൻ്റെ പണികൾ ഇപ്പോൾ അടുത്ത ദിവസങ്ങളായി പൂർത്തീകരിക്കും. അങ്ങനെയുള്ള ഒട്ടനവധി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ ഈ പ്രാവശ്യം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടെ ഈ പ്രാവശ്യം നടപ്പാക്കും.